ഏത് മൊട്ട തലയാണെങ്കിലും ദാ ഇതുപോലെ ആയിരിക്കട്ടോ നിങ്ങളെ തലയിൽ മുടി ഇങ്ങനെ കിളിർത്ത് വരുന്നത്. മുടി കൊഴിഞ്ഞിട്ടും മുടി ഇല്ലാതെയൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടല്ലേ. മുടി ഇല്ലാന്ന് കണ്ടാൽ നമുക്കൊക്കെ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ആദ്യമേ മുടി ഇല്ലാത്ത ആളുകളാണെങ്കിലും ഇനി ഉള്ള മുടി കൊഴിഞ്ഞു പോയിട്ട് വിഷമിക്കുന്ന ആളുകളാണെങ്കിലും ഒക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഭവമാണല്ലേ കഞ്ഞിവെള്ളം. അപ്പോൾ ആ ഒരു കഞ്ഞിവെള്ളവും പിന്നെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരേ ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കഞ്ഞിവെള്ളം കുടുക്കോടൊക്കെ ഇങ്ങോട്ട് എടുത്ത് കേട്ടോ. ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ മട്ടാണ് നമുക്ക് വേണ്ടത്. മട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിഭാഗത്ത് ഊറി നിൽക്കുന്ന ആ ഒരു കട്ടിയുള്ള കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇളക്കാതെ ആ ഒരു തെളിയൊക്കെ ഒന്ന് ഊറ്റി ഒഴിവാക്കാം. അപ്പോൾ അതാ തെളിയൊക്കെ ഊറ്റി ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു മട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം. കാരണം നമ്മൾ കഞ്ഞി സാധാരണ ചിലരൊക്കെ കഞ്ഞി ചോറൊക്കെ വാർത്തെടുക്കാറാണ്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ വറ്റൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞാനിങ്ങനെ കൊട്ടക്കയിലൊക്കെ വെച്ച് ഊറ്റുന്നതായതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് വറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതുപോലൊരു അരിപ്പിയൊക്കെ ഇങ്ങോട്ട് അരിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നല്ല തിളച്ച് നമ്മൾ ചോറ് തിളച്ച സമയത്ത് ഊറ്റുന്ന ആ ഒരു തിളച്ച വെള്ളമാണ് കഞ്ഞിവെള്ളം എന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ രാവിലെ തന്നെ ചോറ് വെച്ച ആ ഒരു കഞ്ഞിവെള്ളമാണ് ഞാൻ വൈകുന്നേരമാണ് ഇത് റെഡിയാക്കി എടുക്കണത്. അതുകൊണ്ട് തന്നെ കഞ്ഞിവെള്ളം ഒന്ന് ചൂടാറിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കഞ്ഞിവെള്ളം ഞാൻ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂട് വേണം, കാരണം നമ്മൾ ആ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ചേർക്കണമെങ്കിൽ അത് നല്ലോണം ഇതിലൊന്ന് മെൽട്ടായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല തിളച്ച കഞ്ഞിവെള്ളം തന്നെ വേണം കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോൾ അതാ നല്ല ചൂടാണ് കേട്ടോ. അടുക്കളയിൽ ഫാൻ ഇട്ടുകൊണ്ട് തന്നെ സ്റ്റൗമത്തെ തീയൊക്കെ പാറി പറക്കുക. അപ്പോൾ തിളക്കാനൊക്കെ വൈകുന്നുണ്ട്. പക്ഷേ ഒന്ന് ഇത് തിളച്ചിട്ട് ഫാൻ ഇടാന്നൊന്നും കരുതാൻ പറ്റുന്നില്ല, അത്രക്കും വലിയ ചൂടാണ് മക്കളെ. എല്ലാവരുടെ അടുത്തുണ്ടാവും ഈ ഒരു ചൂടിൻ്റെ പ്രശ്നമൊക്കെ അല്ലേ. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ തലയിലൂടെയൊക്കെ വെള്ളമൊഴിക്കാൻ തോന്നും, അത്രക്കും വലിയ ചൂടാണ്. അപ്പോൾ ഏതായാലും ഇതാ കഞ്ഞിവെള്ളമൊക്കെ ഞാൻ നല്ലോണം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ കാപ്പിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാപ്പിപ്പൊടി ഞാൻ നേരത്തെ ആ ഒരു കവർന്ന് എടുത്ത് വെച്ച്, അപ്പം നനഞ്ഞ സ്പൂൺ ഇനി ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഇനിയിപ്പം നനഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മളേതായാലും ഇപ്പോൾ ഇത് വെള്ളത്തിലിട്ട് നല്ലോണം ഇളക്കാനുള്ളല്ലേ എന്ന് വിചാരിച്ചിട്ട് നനഞ്ഞ സ്പൂണ് തോർത്താതെ അതിൽ എടുത്ത് വെച്ചോണ്ട് തന്നെ ഈ ഒരു കാപ്പിപ്പൊടി പെട്ടെന്ന് തന്നെ കുറച്ചൊന്ന് കട്ട കുത്തിയിട്ടുണ്ട്. ആ ഒരു ഈർപ്പൊക്കെ തട്ടിയിട്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് അത് മെൽട്ടായിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ ബ്രൂവിൻ്റെ കാപ്പി പൗഡറാണ് ഇട്ടെടുത്തിക്കണത്. കാഫി പൗഡർ എന്നാണ് പറഞ്ഞത്, കോഫി പൗഡർ എന്ന് പറയുമ്പോഴേ കാഫി എന്നായതാണ്, സോറി. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വലിയൊരു സ്പൂൺ തന്നെ എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഒരു സംശയം ഉണ്ടാവൂലേ, കോഫി പൗഡർ നമ്മൾ കോഫി കുടിക്കാനല്ലേ, കാപ്പി ഉണ്ടാക്കാനല്ലേ ഉപയോഗിക്കാറ്, അതെങ്ങനെ നമ്മൾ തലയിൽ പുരട്ടിയാലും മുടി വളരുമോ എന്ന് സംശയിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മക്കളെ, അത് നിങ്ങൾക്ക് തെറ്റി. എന്തായാലും നമ്മളെ മുടി വളരും. കാപ്പിപ്പൊടി ഉപയോഗിച്ചാൽ എന്താ അറിയോ നമ്മളെ ഗുണം എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ നമ്മൾ ഉറക്കത്തുനിന്ന് ഉണർത്താനുള്ളതാണ് കാപ്പിപ്പൊടി എന്നല്ലേ, അതല്ല കേട്ടോ. ഈ കാപ്പിയിലെ കഫീൻ ഉണ്ടല്ലോ, നമ്മളെ സജീവല്ലാത്ത രോമങ്ങളുണ്ടാവില്ലോ, സജീവമായിട്ട് ആക്റ്റീവാകാത്ത, പെട്ടെന്ന് വളരാതെ ഇങ്ങനെ മുരടിച്ച് നിൽക്കുക, അതുപോലെ തന്നെ കൊഴിഞ്ഞു പോയിട്ട് അവിടെ മുടി വളരാതിരിക്കുക, അതൊക്കെ ഇല്ലാതാക്കിയിട്ട് ഈ നമ്മളെ രോമ വളർച്ചനെ നല്ലോണം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കണ ഒരു സംഭവമാണ് ഈ കാപ്പിയിലുണ്ടാകുന്ന കഫീൻ എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. അതാണ് നമ്മളിതിലേക്ക് ഉപയോഗിക്കാനുള്ള കാരണം. അതുപോലെ തന്നെയുണ്ട് ഈ ഒരു കഞ്ഞിവെള്ളം. പിന്നെ കഞ്ഞിവെള്ളമൊക്കെ അധികം ആളുകൾക്ക് അറിയാം മുടിയിൽ പുരട്ടിയാൽ നല്ലതാണെന്നൊക്കെ. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിച്ചും ഒക്കെ അങ്ങായിട്ട് കഞ്ഞിവെള്ളം കളയാറില്ലായിരുന്നു. ആ കഞ്ഞിവെള്ളമൊക്കെ കുടിക്കണോണ്ട് തന്നെ ആയിരിക്കാം പണ്ടുള്ള അമ്മമാർക്കൊക്കെ നല്ലോണം മുടി ഉണ്ടാവും ചെയ്യനി. ഇപ്പോൾ എല്ലാവർക്കും മുടി കൊഴിയണ പ്രശ്നവും മുടിയില്ലാത്ത പ്രശ്നമൊക്കെയാണല്ലോ. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം നമ്മൾ തലയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി നല്ലോണം വളരും കേട്ടോ. കഞ്ഞിവെള്ളം നമ്മൾ സാധാരണ ക്ഷീണമൊക്കെ മാറിയിട്ട് നല്ലൊരു എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണല്ലേ കഞ്ഞിവെള്ളം കുടിക്കാറ്. എന്നാൽ നല്ല മുടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് നല്ല പ്രകൃതിദത്തമായിട്ടുള്ള നല്ലൊരു മരുന്നാണ് കേട്ടോ ഈ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ. അതെന്താ വെച്ചാൽ നമ്മളെ തലമുടിൻ്റെ പല പ്രശ്നങ്ങൾക്കും പറ്റിയ നല്ലൊരു മരുന്ന് തന്നെയാണ്. എന്താണ് മുടിൻ്റെ വളർച്ചക്കും ആരോഗ്യത്തിനും സഹായിക്കുന്ന നല്ലൊരു ഒന്നാന്തര ഹെയർ പാക്കുകൾ നമ്മൾ ഉണ്ടാക്കാനൊക്കെ നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം തയ്യാറാക്കി എടുക്കലുണ്ട് അല്ലേ. അപ്പോൾ ഇനി നിങ്ങൾക്ക് നല്ല ഒന്നും കൂടെ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഒന്ന് പുളിപ്പിച്ചിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് കോഫി പൗഡർ ചേർത്ത് നല്ലോണം ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ്, ഇന്ന് ഉണ്ടാക്കിയ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല റിസൾട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് തേക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ തലയിൽ തേച്ചിട്ട് പിടിപ്പിക്കണം. അപ്പോൾ നിങ്ങളെ കയ്യിൽ സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആദ്യം നമ്മളെ തലയിൽ നമ്മൾ ഏത് എണ്ണയാണോ പുരട്ടുന്നതെന്നുണ്ടെങ്കിൽ അത് തലയിൽ തേച്ച് ഒരു 5 മിനിറ്റോളം മസാജ് ചെയ്യുക കേട്ടോ. കയ്യിൻ്റെ വിരലിൻ്റെ തുഞ്ചം കൊണ്ട് നല്ലോണം മസാജ് ചെയ്യുക. ഈ ഒരു മസാജ് തന്നെ മതിയാവും നമ്മളെ തലമുടി വളരാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ എന്നിട്ടൊരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതൊരു സ്പ്രേ ബോട്ടിലോ അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് കുറച്ച് തുണിയിലോ ഒക്കെ ആക്കിയിട്ട്, അല്ലെങ്കിൽ വേണ്ട നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ തലയോട്ടി സ്കാൽപ്പിലൊക്കെ ഒന്നിറ്റിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മസാജ് ചെയ്യുക. ഒരു 5 മിനിറ്റോളം ഇങ്ങനെ മസാജ് ചെയ്തിട്ട് നമ്മൾ നല്ലൊരു തണുപ്പായിരിക്കും കേട്ടോ ഈ ഒരു വെള്ളം നമ്മൾ തലയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ. എന്നിട്ട് നമുക്ക് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് മുടി കെട്ടി വെച്ചിട്ട് നിൽക്കുക. എന്നിട്ട് നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകി കളയാം. ഇനി വീര്യം കുറഞ്ഞ ഷാമ്പോ സോപ്പൊക്കെ നിങ്ങൾക്ക് ഒഴിച്ചു കൂടാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ അതെടുത്തോളൂ. പക്ഷെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. മുടിക്ക് ചില ഇതൊക്കെ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇതിനുണ്ടാവില്ല. എന്നാലും മുടി വളർച്ചൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കാപ്പിപ്പൊടിയിലുണ്ടാകുന്ന കഫീന് അതാണ് നമ്മളെ മുടി വളരാൻ. എത്ര തന്നെ മുട്ടയായിട്ടുണ്ടെങ്കിലും എത്ര തന്നെ മുടി വളരാത്ത മുളക്കാത്ത മൊട്ടത്തലയാണെങ്കിൽ പോലും ഇതിൽ മുടി കിളിർക്കും ചെയ്യും. നല്ല മുടി നല്ല ആക്റ്റീവായിട്ട് തന്നെ വളരാനും ഇത് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെയാണ് കഞ്ഞിവെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മുടി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. കഞ്ഞിവെള്ളത്തിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പറയാനുണ്ടാവും. അപ്പോൾ വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ നിങ്ങൾക്ക് കുറേ ദിവസം യൂസാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഡെയിലി നമ്മളിത് തേക്കേണ്ട കേട്ടോ. ആഴ്ചയിൽ ഒരു 2 ദിവസം മാത്രം ഇത് ഉപയോഗിച്ചാൽ മതിയാവും. ഒരു ഫസ്റ്റിൽ ദിവസം ഉപയോഗിച്ചിട്ട് ഒരു 4-ഓ 5-ഓ ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഉപയോഗിക്കുക. അങ്ങനെ ആയിരിക്കും നന്നാവുക. ഒരുപാട് അങ്ങോട്ട് എന്നും ഇത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ ഒന്നര ഇടവിട്ടിട്ടും ചെയ്യാം. ഏതായാലും ഒരു കിടിലൻ റിസൾട്ട് തന്നെ ആയിരിക്കും നിങ്ങളിതിന് കാത്തിരിക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫേസ്ബുക്കിലേക്ക് പോകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ പോയിട്ട് ഫോളോ ഒന്ന് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.